ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ നിന്നും മണ്ണാർക്കാട് റോഡിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണ്. ഇതിൻ്റെ വർക്ക് വളരെ ഉഷാറായിട്ട് തന്നെ ഇതിൻ്റെ കോൺട്രാക്ടറും പണിക്കാരും ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ഈ സൈഡിലുള്ള മരങ്ങളുടെ കൊമ്പുകളൊക്കെ വെട്ടി ഈ റോഡിനെ സംരക്ഷിക്കണമെന്ന് ഈ വാർഡ് കൗൺസിലറെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അധികൃതരെയും അറിയിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഇലകൾ വീണ് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ദ്രവിച്ച് കഴിഞ്ഞാൽ ഈ സിമൻ്റൊക്കെ ദ്രവിച്ചു പോകും, റോഡ് തന്നെ ഇല്ലാതെയാകും. അതുകൊണ്ട് ഈ വോയിസ് ശ്രവിക്കുന്ന നിയമപാലകന്മാർ എത്രയും പെട്ടെന്ന് ഈ റോഡിലേക്ക് നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പുകൾ വെട്ടി ഈ റോഡിനെ സംരക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഇങ്ങനെ റോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ.